കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ഭാഗമായുള്ള നെയ്യമൃത് സംഘങ്ങൾ മഠത്തിൽ പ്രവേശിച്ചു. കാരണവർ എം ആർ രജീഷിന്റെ നേതൃത്വത്തിൽ 19 അംഗ സംഘമാണ് ചെറുവാഞ്ചേരി വേട്ടക്കൊരുമകൻ ക്ഷേത്രത്തിലെ മഠത്തിൽ പ്രവേശിച്ചത്. ഈ മാസം 21-നാണ് നെയ്യാട്ടം.
പ്രക്കൂഴം മുതൽ വ്രതമനുഷ്ഠിച്ചു തുടങ്ങിയ സംഘം വേറെ വെപ്പ് ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ പൂർത്തിയാക്കിയാണ് മഠത്തിൽ പ്രവേശിച്ചത്. കാരണവർ എം ആർ രജീഷിന്റെ നേതൃത്വത്തിലുള്ള ചെറുവാഞ്ചേരി മഠത്തിലെ 19 അംഗ നെയ്യമൃത് സംഘം ബുധനാഴ്ച ഉച്ചയ്ക്ക് കലശം കുളിച്ച ശേഷമാണ് വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിലെ മഠത്തിൽ പ്രവേശിച്ചത്.
കൊട്ടിയൂർ വൈശാഖ മഹോത്സവത്തിന്റെ ആദ്യത്തെ ചടങ്ങായ, വളരെ പ്രധാനപ്പെട്ട ചടങ്ങായ നെയ്യാട്ടത്തിന്റെ വ്രതമാണ് ആരംഭിച്ചിട്ടാണ് ഇത്രയും ആൾക്കാർ ഇന്ന് ഇവിടെ മഠത്തിൽ കയറൽ നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, നമുക്ക് ഏപ്രിൽ 25-ാം തീയതി പ്രക്കൂഴത്തോടു കൂടിയാണ് നമ്മുടെ വ്രതം ആരംഭിച്ചത്. അതിനുശേഷം 10 ദിവസത്തിന് ശേഷം നമ്മൾ വേറെവെപ്പ് എന്ന ചടങ്ങോടുകൂടി ആരംഭിച്ചു. വ്രതക്കാർ മുഴുവൻ സ്വന്തം പാചകം ചെയ്ത് വീട്ടുകാർക്കൊക്കെ പാചകം ചെയ്ത് ഭക്ഷണം ചെയ്ത് കൊടുക്കുന്ന ഒരു രീതിയാണ് നമുക്ക് ഈ വ്രതത്തിന്റെ ഒരു രണ്ടാമത്തെ ഘട്ടം. അത് കഴിഞ്ഞിട്ട് വരുന്ന മൂന്നാമത്തെ ഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ കലശം കുളിയോടുകൂടി മഠത്തിൽ കയറൽ നടത്തിയിട്ടുള്ളത്. നമ്മളെ ചെറുവാഞ്ചേരി മഠത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അതിൽ നിന്ന് കുറച്ച് വ്രതക്കാർ ഇപ്രാവശ്യം കുറവുണ്ട്. 19 പേരാണ്. നമുക്ക് 25, 26 പേരൊക്കെ നമുക്ക് എല്ലാ വർഷവും ഉണ്ടാവാറുണ്ടായിരുന്നു. ഇത്തവണ മറ്റു പല കാരണങ്ങൾ കൊണ്ട് കുറച്ച് ആൾക്കാരുടെ കുറവാണ്. 19 പേരാണ് നമുക്ക് ഇത്തവണ വ്രതം നോറ്റുകൊണ്ട് ഈ മഠത്തിൽ നിന്ന് കയറൽ നടത്തിയിട്ടുള്ളത്. മെയ് 20-ാം തീയതി ആണ് നമ്മൾ ഇവിടുന്ന് രാവിലെ, 19-ാം തീയതി നമുക്ക് നെയ് നിറച്ച് കിണ്ടി കെട്ടി, അതിനുശേഷം നമുക്ക് 20-ാം തീയതി രാവിലെ ഒരു 6 മണിയോടുകൂടി ഇവിടുന്ന് യാത്ര ആരംഭിച്ച് അന്ന് മണത്തണ സങ്കേതത്തിലെത്തുകയും മണത്തണ നമുക്ക് കൊപ്പാരത്തിൽ താമസിക്കുകയും അവിടുന്ന് നമ്മൾ പിറ്റേന്ന് രാവിലെ ഒരു 8 മണിയോടുകൂടി കൊട്ടിയൂരേക്ക് യാത്രയായി ഒരു 3 മണിയോട് കൊട്ടിയൂർ നമ്മൾ എത്തും. 21 രാത്രിയാണ് നെയ്യാട്ടം നടക്കുന്നത്.
19-ന് നെയ് നിറച്ചു കെട്ടി 20-ന് രാവിലെ കൊട്ടിയൂരിലേക്ക് പുറപ്പെടുന്ന സംഘം 21-ന് കൊട്ടിയൂരിലെത്തും. അന്നു രാത്രിയാണ് നെയ്യാട്ടം. Gramika news, Koothuparamba.